ബാലസംഘം ഓട്ടുപാറ മേഖലാ സമ്മേളനം എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ വായനശാല ഹാളിൽ ചേർന്നു. ബാലസംഘം വള്ളത്തോൾ നഗർ ഏരിയ കൺവീനർ ഹക്കീം ആറ്റൂർ ഉദ്ഘാടനം ചെയ്തു.
ഒളിഞ്ഞിരിക്കുന്ന, മറഞ്ഞിരിക്കുന്ന ജന്തുജാലങ്ങളും എവിടെയുണ്ട്? ഇവിടെ ബ്രഹ്മത്തെ കുറിച്ച് പറഞ്ഞ ബ്രഹ്മ പറഞ്ഞ ആദ്യം പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞു.
ഇ എസ് ശിവാനി അധ്യക്ഷത വഹിച്ചു. വി എസ് നൈനിക അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി മുഹമ്മദ് മിഥിലാജ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം മിഥുൻ സജീവ്, മേഖലാ കൺവീനർ വി എം അബ്ദുൾ അസീസ്, മേഖലാ കോർഡിനേറ്റർ കെ എ വിജേഷ്, നഗരസഭാ കൗൺസിലർമാരായ ഷീല എസ് കൃഷ്ണ, മല്ലിക സുരേഷ് എന്നിവർ സംസാരിച്ചു. S Ramachandran Unni, V A Suresh, K M Muhammad Ali, K V Zakariya, O Rajan, V V Noushad, Deepak Kumar, M Sankaranarayanan തുടങ്ങിയവർ പങ്കെടുത്തു. ചർച്ചകൾക്ക് ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. പുതിയ മേഖലാ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. ഭാരവാഹികൾ: secretary Mithilaj, president E S Shivani, convener V M Abdul Azeez, coordinator K A Vijesh എന്നിവർ സംസാരിച്ചു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.